ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും BJP വിചാരിച്ച കണക്കുള്ള സീറ്റുകൾ നേടാനാകാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് RSSന്റെ പിന്തുണ പ്രതീക്ഷിച്ച തലത്തിൽ അവർക്ക് പലയിടത്തും കിട്ടാതിരുന്നത് കൊണ്ട് തന്നെയാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഈ UP-യിലെ കാര്യമായാലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ കാര്യമായാൽ തന്നെ BJP വിചാരിച്ച കണക്കുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാരണമായി കാണുന്നത് തീർച്ചയായിട്ടും RSSന്റെ പിന്തുണ അവർ വിചാരിച്ച രീതിയിൽ കിട്ടാതിരുന്നത് കൊണ്ട് തന്നെയാണ്. അതായത് RSSനെ ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ BJPയിൽ നിന്നും ഉണ്ടായിരുന്നു എന്നതൊക്കെയാണ് ആ കാരണമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആവണം RSSന്റെ ആ ഒരു പിന്തുണ, അല്ലെങ്കിൽ RSSും BJPയുമായി നിന്ന് കഴിഞ്ഞാൽ വളരെ അധികം സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ RSSന്റെ പിന്തുണ എക്കാലവും BJPക്ക് വളരെ അധികം അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് തന്നെ ഇപ്പോൾ ഒരു വലിയ ഒരു ശുഭസൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് BJP RSSുമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർ രണ്ടുപേരും ഒറ്റക്കെട്ടായി നിന്നാണ് മത്സരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ തീർച്ചയായിട്ടും BJP തന്നെയാണ് ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വലിയ തോതിലുള്ള നീക്കങ്ങൾ എന്തായാലും RSSന്റെ ആ ഒരു തരത്തിലുള്ള പിണക്കം മാറ്റാനായിട്ടുള്ള പല തരത്തിലുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ എന്തായാലും RSSും അതുപോലെ തന്നെ BJPയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ BJPയും RSSും ഒറ്റക്കെട്ടായി നിന്ന് മത്സരിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ വിശദ വിവരങ്ങളെന്ന് പറയുന്നത്, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് RSS കേഡറിലെ വലിയൊരു വിഭാഗം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നതിനെ തുടർന്ന് വരാനിരിക്കുന്ന മഹാരാഷ്ട്രയിലെ RSS Bharatiya Janata party ഏകോപന സമിതികളുമായി BJP അതിൻ്റെ പ്രത്യയശാസ്ത്ര മാതൃത്വം സജീവമായി തിരിച്ചു പിടിച്ചിരിക്കുന്നു. കൂടാതെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മഹാരാഷ്ട്രയിൽ RSS joint general secretary Atul ലിമായെയോട് BJPയും RSSും തമ്മിലുള്ള ആഖ്യാനത്തിനും പ്രചാരണത്തിനുമുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയെ സഖ്യത്തിൽ ഉൾപ്പെടുത്തിയതിൽ RSS പ്രവർത്തകരിൽ പലരും മഹായുതി സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നതിൽ നിന്നും പ്രചാരണത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു.
മറ്റ് ആന്തരിക പ്രശ്നങ്ങൾ ഇതിനുശേഷം പ്രത്യയശാസ്ത്ര പരിവാറിനുള്ളിൽ യോജിപ്പുണ്ടാക്കാനും അടുത്ത ഏകോപനം പ്രാപ്തമാക്കാനും ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര BJPയിലെ ഒരു മുതിർന്ന നേതാവാണ് പറഞ്ഞിട്ടുള്ളത്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം BJPയും RSSും തമ്മിലുള്ള ഏകോപനത്തിന്റെ ചുമതലയുള്ള മറ്റൊരു RSS joint general secretary Arun കുമാറാണ് പ്രധാന വ്യക്തി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണവും മറ്റ് പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ദിവസങ്ങൾക്ക് മുമ്പ് ഇരു സംഘടനകളും മാരത്തൺ യോഗങ്ങൾ നടത്തിയിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ BJPയുടെ ചുമതലയുള്ളയാൾ, മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി എന്നിവർ യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് RSSും BJPയും തമ്മിലുള്ള പരീക്ഷണ ബന്ധത്തെ തുറന്നുകാട്ടിയിരുന്നു. അത് BJP അധ്യക്ഷൻ JP പ്രചാരണത്തിന് സ്വന്തം ആളുകളെ നിയോഗിക്കാൻ BJP ഇപ്പോൾ പ്രാപ്തിയാണെന്ന് ഒരു അഭിമുഖത്തിനിടെ നദ്ദയുടെ പ്രസ്താവന. സീറ്റുകൾ കുറഞ്ഞിട്ടും Janata Dal United, JDU, Telugu Desam party എന്നിവയുൾപ്പെടെയുള്ള സഖ്യകക്ഷികളുമായി കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാനായിട്ട് BJPക്ക് വീണ്ടും അധികാരത്തിൽ വരാനായിട്ടും സാധിച്ചിരുന്നു. അവിടെ BJPയും RSSും തമ്മിലുള്ള അകലം കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് മുതിർന്ന RSSകാരൻ സുരേഷ് സോണി BJPയിലെയും RSSിലെയും ഉന്നത നേതൃത്വങ്ങൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ പാർലമെന്റ് ഇലക്ഷൻ ജയിച്ചതിന് ശേഷം BJP കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പൊതുപ്രവർത്തകർ RSSൽ അംഗമാകുന്നതിൽ നിന്നുള്ള വിലക്ക് നീക്കിയ ഒരു ഉത്തരവ് സർക്കാർ അടുത്തിടെയാണ് ആ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയത്. തീർച്ചയായിട്ടും അതും RSS വളരെ വലിയ തോതിൽ തന്നെയാണ് അത് സ്വീകരിച്ചിരിക്കുന്നത്. വളരെ സ്വാഗതാർഹമായിട്ട് തന്നെയാണ് RSS അതിനെ കണ്ടിരിക്കുന്നതും BJPയെ അതിൽ അഭിനന്ദിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ BJPക്ക് നിർണായകമാണ്. കാരണം രണ്ട് സംസ്ഥാനങ്ങളിലെ സർക്കാരിനെ പ്രതിരോധിക്കുകയും മൂന്നാമത്തേതിൽ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു BJP. അതിലും പ്രധാനമായി ഈ തെരഞ്ഞെടുപ്പുകളിലെ വിജയവും പരാജയവും BJP സ്വയം നിക്ഷിപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ അധികാരത്തിന് നിർണായകമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ RSS BJPയും തമ്മിൽ യോജിച്ച് പോകേണ്ടത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിന് തന്നെയാണ് BJP ഇപ്പോൾ വളരെ വലിയ തോതിൽ തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് ആ ഒരു പ്രശ്നം എല്ലാ അർത്ഥത്തിലും പരിഹരിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ RSSും BJPയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ടുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു പണിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം RSSന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ BJPക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ വലിയ നേട്ടമാക്കാനായിട്ട് BJPക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.